Comrade. രചന eaka, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. അശ്വിന്റെ വീടിന് മുമ്പിൽ ഒരുപാട് ആൾക്കൂട്ടം നിൽക്കുന്ന കണ്ട് പാത്തു ശിവയെ നോക്കി. ശിവക്ക് കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് തന്നെ വലിയ ഭാവവ്യത്യാസം അവൾക്കുണ്ടായില്ല. നീണ്ട 6 വർഷത്തെ കുറ്റാന്വേഷണത്തിന് തിരശീല വീഴാൻ പോകുന്ന അത്യപൂർവ നിമിഷത്തിലാണ് നമ്മളെല്ലാം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് കൊല്ലപ്പെട്ട അശ്വിൻ രാഘവ് എന്ന എല്ലാവരുടെയും പ്രിയപ്പെട്ട സഖാവിന്റെ കൊലയാളികളെ നിയമത്തിന് മുമ്പിൽ എത്തിക്കാൻ ഒടുവിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ തന്നെ ഇറങ്ങേണ്ടി വന്നു. 6 വർഷങ്ങൾക്ക് മുമ്പ് കൊടും ക്രൂരതയ്ക്കിരയായ sakavu അശ്വിൻ രാഘവിന്റെ കൊലയാളികളെ ഇന്നിവിടെ ഹാജരാക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ ആത്മമിത്രവും IPS-കാരനുമായ ആന്റോ ആന്റണി IPS-ഉം സബ് കളക്ടർ ശിവപാർവതി IAS-ഉം അറിയിച്ചിരിക്കുന്നത്. ഏവരും ഉറ്റുനോക്കുന്ന ഈ അത്യപൂർവ നിമിഷങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്ന മലയാളം TVക്ക് വേണ്ടി ക്യാമറാമാൻ മുകേഷിനൊപ്പം മാശ ഹർഷൻ. ആ TV റിപ്പോർട്ടറുടെ വാക്കുകൾ കേട്ടതും പാത്തു പരിസരം മറന്ന് പൊട്ടിക്കരഞ്ഞു. കിട്ടിയോ ശിവ? എന്റെ ഇക്ക ഇല്ലാതാക്കിയവർ കിട്ടിയോ? അവൾ ശിവയെ നോക്കി ചോദിച്ചു. ശിവ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് കണ്ണുകളടച്ച് കാണിച്ചു കൊടുത്തു. അപ്പോഴേക്കും മാധ്യമപ്രവർത്തകർ ശിവയെ വളഞ്ഞു കഴിഞ്ഞിരുന്നു. മേഡം, ആരാണ് ആ കുറ്റവാളികൾ? പണ്ട് കലാലയം പാടിയിരുന്ന പ്രണയകഥയിലെ നായികയായിരുന്നല്ലോ മേഡം. തന്റെ പ്രിയപ്പെട്ടവനെ ഇല്ലാതാക്കിയവരെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? അവരെല്ലാവരും ചോദ്യങ്ങൾ ചോദിച്ച് അവൾ വീർപ്പ് മുട്ടിച്ചു. സോറി, ഈ നിമിഷം എനിക്ക് നിങ്ങൾക്ക് മുമ്പിൽ മൗനമായേ പറ്റൂ. അല്പസമയത്തിനുള്ളിൽ കുറ്റവാളികളെ നിങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ ഹാജരാക്കും. അതുവരെ നിങ്ങൾ ശാന്തരായി തീരൂ. അതുവരെ നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കണം. അവർ വീണ്ടും ചോദ്യങ്ങളുമായി വന്നപ്പോഴേക്കും പോലീസുകാർ വന്നവരെ തടഞ്ഞു. അവർക്ക് പോവാൻ വഴിയൊരുക്കി. അകത്ത് എല്ലാവരുമുണ്ട്, ഉറ്റവരും കൂട്ടുകാരും, അങ്ങനെ ഒത്തിരി പേര്. പുറത്തെ ബഹളങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്ന അകത്തെ കാഴ്ച. ഒരു മരണ വീട്ടിലെത്തിയ പ്രതീതി. എല്ലാവരുടെയും മുഖത്ത് സങ്കടം നിഴലിച്ച് കാണാം. എല്ലാവരുടെയും ഓർമ്മകളിലേക്ക് വീണ്ടും അശ്വിൻ്റെ മരണദിവസം വന്നെത്തിയിരിക്കുന്നു. ഉറ്റവനെ നഷ്ടപ്പെട്ട ആ ഓർമ്മകളിൽ എല്ലാവരും മൗനമായി സഞ്ചരിച്ചു. നിർമ്മല കരഞ്ഞ് തളർന്നിട്ടുണ്ട്. അശ്വിനി അമ്മയുടെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. ശിവ അവരുടെ അരികിലേക്ക് ചെന്നു. അമ്മേ. അവൾ നിർമ്മലയുടെ ചുമലിൽ കൈവച്ച് പതുക്കെ വിളിച്ചു. നിർമ്മല ശബ്ദം കേട്ട് പതിയെ തല ഉയർത്തി നോക്കി. ആരാ മോളെ, ആരാ എൻ്റെ കുഞ്ഞിനോട് ഈ ക്രൂരത കാണിച്ചത്? അവർ എഴുന്നേറ്റ് നിന്ന് ശിവയുടെ ഇരുചുമലിലും പിടിച്ചു കുലുക്കിക്കൊണ്ട് ചോദിച്ചു. ശിവ മറുപടി പറയാനാവാതെ നിസ്സഹായായി നിർമ്മലയെ നോക്കി. എൻ്റെ കുഞ്ഞിനോട് ഈ ചതി ചെയ്തവര് ഒരിക്കലും ഗുണം പിടിക്കില്ല. ഒരമ്മയുടെ നെഞ്ചു പൊട്ടിയുള്ള പ്രാക്ക ഗതി പിടിക്കില്ല ഒരുത്തനും. അവർ കരഞ്ഞുകൊണ്ടൊരു മൂലയിലേക്കിരുന്നു. അനുമോളും അശ്വിനി അമ്മയുടെ അരികിലായിരുന്നു കരഞ്ഞു. ശിവ നിറഞ്ഞു വന്ന കണ്ണുനീർ തുടച്ച് ചുറ്റുമൊന്ന് നോക്കി. എല്ലാവരും എത്തിയിട്ടുണ്ട്. പരിചയമുള്ളതില്ലാത്തതുമായ പല മുഖങ്ങളുമുണ്ട്. അവൾ ചുറ്റിനും ഒന്നുകൂടി കണ്ണോടിച്ചു. അവൾ അന്വേഷിക്കുന്ന അച്ചായനെയാണെന്ന് മനസ്സിലാക്കിയ കാർത്തി അവൻ പുറത്തുണ്ടെന്ന് കണ്ണുകൾ കൊണ്ട് കാണിച്ചു കൊടുത്തു. കാർത്തിക് ഒരു പുഞ്ചിരി നൽകി അവൾ അച്ചായനെ ലക്ഷ്യമാക്കി പുറത്തേക്കിറങ്ങി. അശ്വിൻ്റെ അസ്ഥിത്തറയ്ക്ക് സമീപം എന്തോ ചിന്തയിലാണ്ട് നിൽക്കുകയാണ് അച്ചായൻ. ശിവ വന്ന് തൊട്ടരികിൽ നിന്നിട്ടും അവനത് അറിഞ്ഞതുപോലുമില്ല. ഈ മീഡിയയൊക്കെ വിളിച്ചു കൂട്ടേണ്ട കാര്യമുണ്ടായിരുന്നു ഇച്ചായ? ശിവ സംശയത്തോടെ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അവളുടെ ശബ്ദം കേട്ടപ്പോഴാണ് അവൻ ചിന്തകളിൽ നിന്ന് ഉണർന്നത്. അവളെ നോക്കി അവനൊന്ന് പുഞ്ചിരിച്ചു. വേണമായിരുന്നു ശിവ.
അല്ലെങ്കിൽ ഒരു പക്ഷേ എല്ലാം അറിയുമ്പോൾ നിയമം സംരക്ഷിക്കേണ്ട ഞാൻ തന്നെ നിയമം കയ്യിലെടുത്താലൊന്ന് പേടിച്ചിട്ടാ. ശരിക്കും അതിനല്ലേ വേണ്ട ഇച്ചായ? എൻ്റെ കൺമുമ്പിലിട്ടാ ആറും കൊലം നടന്ന് എൻ്റെ മുമ്പിൽ അവരെ കിട്ടിയ ഒരു നിയമത്തിനും വിട്ടുകൊടുക്കാതെ ഞാൻ തീർക്കും അവരെ. അതിനെനിക്കൊരു നിയമത്തിൻ്റെ സഹായവും വേണ്ട. ശിവ ദേഷ്യത്തോടെ പറഞ്ഞു. അറിയാം ശിവ, എനിക്ക് ചുറ്റുള്ളവരെ എനിക്ക് സംരക്ഷിച്ചേ മതിയാവും. നിങ്ങളെയൊന്നും ഇനിയും വിധിയുടെ മുമ്പിൽ തോൽക്കാൻ വിട്ടുകൊടുക്കാതെ ഒരു കവചമായി സംരക്ഷിക്കണം എനിക്ക്. അതിനുവേണ്ടി തന്നെയാ ഈ മുൻകരുതലുകളൊക്കെയും. അപ്പുറത്തെ ആൾക്കൂട്ടങ്ങളിലേക്ക് നോക്കി അച്ചായൻ പറഞ്ഞു. ശിവ മൗനമായി അശ്വിൻ്റെ അസ്ഥിത്തറയിലേക്ക് നോക്കി നിന്നു. ഒരുപാട് നേരമായില്ലേ എല്ലാവരും നമുക്ക് വേണ്ടി കാത്തു നിൽക്കുന്നു. ഇനി അവരെ മുഷിപ്പിക്കണോ? ഏറെ നേരത്തെ മൗനത്തിന് ശേഷം ശിവ അച്ചായനോട് ചോദിച്ചു. ഒരാളും കൂടി വരാനുണ്ടോ? അച്ചായൻ്റെ വാക്കുകൾ കേട്ട ശിവ സംശയത്തോടെ അവനെ നോക്കി. ഷാഹുൽ സാർ നാട്ടിലെത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം ഇവിടെ എത്തിച്ചേരും. അവനത് പറഞ്ഞപ്പോഴാണ് അവളത് ഓർത്ത്. സാറിൽ നിന്ന് എത്തുന്ന പാത്തും പറഞ്ഞു. പക്ഷെ രാവിലെ തന്നെ ഇങ്ങോട്ട് തിരിച്ചുകൊണ്ട് അവൾ ആ കാര്യം വിട്ടു കാണും. ശിവ അച്ചായനെ നോക്കി പറഞ്ഞു. എല്ലാവരും ഇവിടെ ഉണ്ടെന്ന് സാറിനറിയാം. ഈ വരവ് തന്നെ ഞാൻ പറഞ്ഞിട്ടാ. ഈ അവസരത്തിൽ സാറ് കൂടി നമുക്കൊപ്പം വേണമെന്ന് എനിക്ക് തോന്നി. രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് പൊടി പറത്തിക്കൊണ്ടൊരു കാറ് ചീറിപ്പാഞ്ഞു വന്ന്. എല്ലാവരുടെയും ശ്രദ്ധ കാറിലേക്കായി. അല്പസമയം കഴിഞ്ഞപ്പോൾ ആ കാറിൻ്റെ ഫ്രണ്ട് ഡോർ തുറക്കപ്പെട്ടു. അതിൽ നിന്നിറങ്ങുന്ന ആളെ കാണാൻ എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കി. കാറിൽ നിന്നും പുൻസിരിയോടെ ഇറങ്ങിയ ഷാഹുൽ സാറിനെ കണ്ട് പാത്തുവിൻ്റെ കയ്യിലിരുന്ന മോൻ അവളുടെ കയ്യിൽ നിന്ന് ഊർന്നിറങ്ങി വാപ്പി എന്ന് വിളിച്ച് സാറിൻ്റെ അരികിലേക്ക് ഓടി. ആഹാ, എൻ്റെ കുറുമനോട് ഉണ്ടായിരുന്നോ? സാർ ഒരു പുൻസിരിയോടെ അവനെ വാരിയെടുത്ത് കവിളിൽ തുരുതുരാ ഉമ്മ കൊടുത്തു. അപ്പോഴേക്കും പാത്തുവും സാറിനരികിലെത്തി. ഒരു കൈയിൽ തൻ്റെ മകനെയും മറുകൈ കൊണ്ട് പാത്തുവിനെയും ചേർത്ത് പിടിച്ച് സാറ് തനിക്ക് പരിചിതമായ മുഖങ്ങളെ ലക്ഷ്യമാക്കി നടന്നു. കാർത്തി സാറിനെ കണ്ട് ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. ശ്യാമു അവർക്കരികിലേക്കെത്തി. അരുൺ ഒരു പുഞ്ചിരിയോടെ നീട്ടിയ കൈപ്പിടിച്ച് അവനെ തന്നിലേക്ക് അടുപ്പിച്ച് കെട്ടിപ്പിടിച്ചു. ആ കണ്ടുമുട്ടൽ എല്ലാവരുടെയും കണ്ണുകൾക്ക് കുളിർമയേകുന്ന കാഴ്ച തന്നെയായിരുന്നു. അച്ചായനെ അന്വേഷിച്ചപ്പോൾ കാർത്തി ചൂണ്ടിക്കാണിച്ചിടത്തേക്ക് മോനെ പാത്തുവിനെ ഏൽപ്പിച്ച് സാറ് നടന്നു. അവിടെ താൻ വരുന്നത് നോക്കി പുഞ്ചിരിയോടെ നിൽക്കുന്ന ശിവയുടെ ഇടതുഭാഗത്ത് അച്ചായനും വലതുഭാഗത്ത് അശ്വിനും നിൽക്കുന്നതായിട്ട് സാറിന് തോന്നി. രണ്ടുപേരും തന്നെ നോക്കി പുഞ്ചിരിക്കുന്നു. ഒരു നിമിഷം സാറിന് തൻ്റെ കണ്ണുകൾ വിശ്വസിക്കാൻ സാധിച്ചില്ല. കണ്ണുകൾ ഒരിക്കൽ കൂടി ചിമ്മി നോക്കിയപ്പോൾ ശിവയുടെ വലതുഭാഗം ശൂന്യമായിരുന്നു. അവൾ നിൽക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്തായി അശ്വിൻ്റെ അസ്ഥിത്തറ സാറിൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടു. അത് കണ്ടപ്പോൾ സാറിൻ്റെ മിഴികളിൽ നനവ് പടർന്നു. സാർ അരികിലെത്തിയതും അച്ചായൻ ചെന്ന് കെട്ടിപ്പിടിച്ചു. ശിവ പുഞ്ചിരിയോടെ തൻ്റെ കൈകൂപ്പി. സാർ ഇരുവരെയും സ്നേഹത്തോടെ നോക്കി. ഒരധ്യാപകൻ്റെ ഏറ്റവും വലിയ സന്തോഷമാണ് താൻ പഠിപ്പിച്ച തൻ്റെ കുട്ടികളെ നല്ല നിലയിലായി കാണുന്നത്. ഇവിടെ ഞാൻ പഠിപ്പിച്ച എൻ്റെ രണ്ട് വിദ്യാർത്ഥികളും ഇന്ന് കേരളത്തിലെ ഉയർന്ന പദവി കൈകാര്യം ചെയ്യുന്നവരാ. ഒരാൾ IAS-കാരനും ഒരാൾ സബ് കളക്ടറും. ഇതിൽ പരം സന്തോഷം ഒരു അധ്യാപകന് കിട്ടാനില്ല. എന്നിട്ടും എനിക്കിപ്പോൾ സന്തോഷത്തേക്കാളേറെ സങ്കടമാണ്. ഞാൻ ഏറെ സ്നേഹിച്ച എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥിയുടെ ഓർമ്മകൾ എന്നെ ചുട്ടുപൊള്ളിക്കുകയാണ്. അവൻ്റെ പുഞ്ചിരിക്കുന്ന മുഖ ഓർമ്മകളിൽ കൂടുതൽ തെളിമയോടെ ഉദിച്ചു വരികയാണ്. സാർ അവൻ്റെ അസ്ഥിതറയ്ക്ക് സമീപം മുട്ടൂത്തിയിരുന്നു.
എനിക്ക് ഇവനെക്കുറിച്ച് ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു. അവസാനമായിട്ടൊരു നോക്ക് കാണാൻ പോലും എനിക്ക് വിധിയുണ്ടായില്ല. സാറ് നിറഞ്ഞു വന്ന കണ്ണുനീരിനെ കൈകൊണ്ട് തുടച്ചു മാറ്റി. കൊല്ലണം, ഇത് ചെയ്തവരെ അരിഞ്ഞു വീഴ്ത്തണം. ഞാൻ നിന്നോട് പറഞ്ഞതാ, അവരെനിക്ക് വിട്ടതാ. എൻ്റെ കൈവിറക്കിടാൻ ഞാൻ തീർക്കാം എൻ്റെ അച്ഛനെ കൊന്നവരെന്നു. ഷാഹുൽ സാറ് ദേഷ്യത്തോടെ അച്ചായനെ നോക്കി. എന്നിട്ട് സാറ് ജയിലിൽ പോയി കിടക്കും. അപ്പൊ പാത്തു മോനോ? ഒരുപാട് സങ്കടം സഹിച്ചതാ ഞങ്ങളുടെ പാത്തു. ഇന്ന് അവൾക്ക് ആ പഴയ പാത്തുവാൻ കഴിയുന്നില്ല. ഇനി ഇതൂടെ അവൾക്ക് താങ്ങുമോ? അവളുടെ കണ്ണ് നിറയുന്ന അച്ചുവിനെ സഹിക്കുകയില്ല സാർ. ഇത് ചെയ്ത് അവൻ്റെ ആത്മാവ് സഹിക്കൂല. പിന്നെ മോൻ, അവന് കൊലപാതകിയുടെ മോനായിട്ട് വളരണോ? സാറ് തന്നെ പറ. അച്ചായൻ്റെ ചോദ്യത്തിന് മറുപടി പറയാനാവാതെ ഷാഹുൽ സാറ് നിന്നു. കാർത്തി വിളിച്ച് എല്ലാവരോടും അവിടേക്ക് വരാൻ പറഞ്ഞു. അവരെല്ലാം എത്തിയതും അച്ചായൻ സംസാരിക്കാൻ തുടങ്ങി. നിങ്ങളെല്ലാം വിളിച്ചു കൂട്ടിയത് എന്തിനാണെന്ന് പലർക്കും മനസ്സിലായി കാണും. അശ്വിൻ രാഘു അവനെല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. പരിചയപ്പെട്ട ആരും അവനെ മറക്കില്ല. എൻ്റെ സ്കൂൾ പഠനം ഒരു CBSE സ്കൂളിലായിരുന്നു. 10ാം ക്ലാസ്സിൽ ഉയർന്ന മാർക്കോടെ പാസ്സായ ഞാൻ ഇവിടെ ഒരു സർക്കാർ സ്കൂളിൽ +1 ചേർന്നു. ഒരു മാനേജ്മെൻറ്റ് സ്കൂളിൽ പഠിച്ച എല്ലാ കുട്ടികൾക്കും സർക്കാർ സ്കൂളിലെ എല്ലാ കാര്യവും പുതുമ തന്നെയാവും. എനിക്ക് അവിടെ കിട്ടിയ ഏറ്റവും വലിയ പുതുമ എൻ്റെ അച്ചുവും കാർത്തിയുമായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ അടുത്തു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കിടയിലേക്ക് ശ്യാം കൂടി വന്നു. പിന്നീട് അങ്ങോട്ട് ഞങ്ങളുടെ സൗഹൃദം പലരെയും അത്ഭുതപ്പെടുത്തി. എൻ്റെ ജീവിതത്തിൽ അശ്വിൻ അറിയാത്തൊരു രഹസ്യം ഉണ്ടായിട്ടില്ല, ഒന്നൊഴികെ എൻ്റെ പ്രണയം ശിവയോടാണെന്നുള്ളത്. അത് അവനോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് മറച്ചു വെച്ചത്. അവനെത്ര പ്രിയപ്പെട്ടതാണെങ്കിലും എൻ്റെ ഇഷ്ടം അറിഞ്ഞാൽ അവൻ വഴിമാറിപ്പോവും. അതുറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ അവനിൽ നിന്ന് പലതും മറച്ചു വെച്ചത്. കലാലയ ജീവിതത്തിലെ ആദ്യ ദിനങ്ങൾ തന്നെ ഞങ്ങൾക്ക് ആ പേര് വീണു, 4 ഫൈറ്റേഴ്സ്. അത് കേൾക്കുമ്പോൾ തന്നെ ഒരു കുളിരായിരുന്നു. ഒരു വിദ്യാർത്ഥികൾക്കും കിട്ടാത്ത മറ്റൊരു ഭാഗ്യമായിരുന്നു ഞങ്ങളുടെ ഷാഹുൽ സാറ്. എന്തിനും ഏതിനും ഞങ്ങളുടെ കൂടെ കട്ടക്ക് സാറും ഉണ്ടായിരുന്നു. സാറിൻ്റെ വിവാഹം പോലും ഞങ്ങൾ മുൻകൈയെടുത്താണ് നടത്തിയത്. ഞങ്ങളെ പൊന്നുപെങ്ങളെ പൊക്കിക്കൊണ്ടുവന്ന സാറിനെ ഏൽപ്പിക്കുമ്പോൾ അഭിമാനം തോന്നിയിരുന്നു. പാത്തുവും ശിവയും ഞങ്ങളുടെ സ്വകാര്യ അഹങ്കാരം തന്നെയായിരുന്നു. ഈ സന്തോഷങ്ങളിലേക്കാ ചിലർ കരിനിഴൽ വീഴ്ത്തിയത്. ആ അമ്മയെ നോക്ക്, എത്രയൊക്കെ ഞങ്ങൾ പൊന്നുപോലെ നോക്കിയാലും തൻ്റെ പൊന്നുമോന് പകരാവില്ല ഒന്നും. അതുകൊണ്ടാ ആ കണ്ണീരൊന്നും തോരാ നിൽക്കുന്നത്. അച്ചായൻ അമ്മയെ നോക്കി പറഞ്ഞു. ഏത് പെണ്ണുണ്ടാവും ഇങ്ങനെ ഒരുമിച്ചൊരു ജീവിതം സ്വപ്നം കണ്ടിട്ട് കൺമുമ്പിൽ വെച്ച് തന്നെ അതെല്ലാം തകർക്കപ്പെട്ടവൾ, തൻ്റെ പ്രാണം മുന്നിൽ കിടന്ന് പിടയുന്ന കാണേണ്ടി വന്നവൾ, ഇന്നും ആ ഓർമ്മയിൽ തോരാത്ത കണ്ണീരുമായി ജീവിക്കുന്നവൾ. കാർത്തി ജീവിതമേ വേണ്ടെന്ന് പറഞ്ഞ് ഓടിപ്പോയവനാ ഇന്നൊരു ജീവിതമല്ല അവന്. ശ്യാം ജീവിക്കാൻ മറന്നുപോയി. അവനും കൂട്ടുകാർക്ക് വേണ്ടി ജീവിച്ച്. ഒരാളുടെ നഷ്ടം ഞങ്ങളുടെ ജീവിതത്തിൽ വരുത്തിയ മാറ്റങ്ങളായി ഇതൊക്കെ. ഇതൊക്കെ ചെയ്തവരിപ്പോഴും നിയമത്തിന്റെ കണ്ണും വെട്ടിച്ച് സുഖിച്ച് ജീവിക്കുക. അനുവദിക്കണോ? നിങ്ങൾ പറ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവനെ ഇല്ലാതാക്കിയവനെ ഞങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ തന്നെ പറ. അച്ചായൻ ആൾക്കൂട്ടത്തിലേക്ക് നോക്കി ചോദിച്ചു. അരിഞ്ഞു വീഴ്ത്തണം. കൂട്ടത്തിലൊരാളുടെ ശബ്ദമുയർന്നപ്പോൾ എല്ലാവരും അങ്ങോട്ട് നോക്കി.
വൈശാഖ് ദേഷ്യത്തോടെ മുമ്പോട്ട് വന്നു. അവനെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും സംസാരിച്ചു. നിങ്ങൾക്കിടയിൽ വെച്ച് തന്നെയാണ് വിചാരണ. ശിക്ഷ ഇവിടെ തന്നെ ആണോ? ഇവന്റെ മുമ്പിൽ വെച്ച് തന്നെ. അശ്വിന്റെ അസ്ഥിത്തറയിലേക്ക് ചൂണ്ടി അച്ചായൻ പറഞ്ഞു. കുറ്റവാളിയെ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നതിന് മുമ്പ് നമുക്കൊരാളെ പരിചയപ്പെടാം. ആളെയും കൊണ്ടുവാ, കോൺസ്റ്റബിളിനെ നോക്കി അച്ചായൻ പറഞ്ഞു. കുറച്ച് സമയത്തിന് ശേഷം അയാൾ തിരികെ വന്നു. അയാൾക്ക് പുറകിൽ വന്ന ആളെ കണ്ട് എല്ലാവരും അമ്പരന്നു. ആൻവി! ആളെ കണ്ടതും അവിടെയുള്ള പലരുടെയും ചുണ്ടുകൾ മന്ത്രിച്ചു. ആൻവി പാത്തുവിനെ കണ്ടതും തന്റെ കൈകൾ കവിളിലും തൊട്ടു. പാത്തു അവളെ സസൂക്ഷ്മം വീക്ഷിക്കുകയായിരുന്നു. അന്ന് ആ സംഭവത്തിന് ശേഷം അവളെ ആരും പിന്നെ കണ്ടിട്ടില്ല. കാലം അവളിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അന്നത്തെ ആ മോഡേൺ പെൺകുട്ടിയെ അല്ല ഇപ്പോൾ. ഒരു സാരിയാണ് വേഷം. യാതൊരു ആർഭാടവും അവളുടെ വേഷത്തിലില്ല. എന്നും ചായം തേച്ച് മിനുക്കിയിരുന്ന അധരങ്ങൾക്ക് ഇന്ന് ആ തിളക്കമില്ല. തുടുത്ത കവിളുകൾക്ക് പകരം ഒട്ടിയ കവിൾത്തടങ്ങൾ. എല്ലാവരും അവളെ തന്നെ നോക്കി നിന്നു. ഇവളെ ഇവിടെ കൂടിയ പലർക്കും സുപരിചിതമായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഇവളെ ഒന്ന് പരിചയപ്പെടുത്താം. ഇത് ആൻവി. 6 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ കോളേജിൽ പഠിച്ചിരുന്നു. ഒരു വിദ്യാർത്ഥിയും ഒരിക്കലും ഒരു അധ്യാപകനോട് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ഇവൾ ചെയ്തു. തൻ്റെ അധ്യാപകനെ ചതിയിൽപ്പെടുത്തി തൻ്റെ മാനത്തിന് വിലയിട്ടു. ഞങ്ങളുടെ ഷാഹുൽ സാറിൻ്റെ അധ്യാപക ജീവിതം അവസാനിപ്പിച്ചു. ഞങ്ങളുടെ പാത്തുവിൻ്റെ അവസരോചിതമായ ഇടപെടൽ കാരണം സാറിൻ്റെ നിരപരാധിത്വം ആ നിമിഷം തന്നെ തെളിയിക്കപ്പെട്ടു. എങ്കിലും പിന്നീട് അപമാനിക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് മുമ്പിൽ തൻ്റെ അധ്യാപക ജീവിതം അവസാനിപ്പിച്ച് ഒരു പ്രവാസിയുടെ കുപ്പായം എടുത്ത് അണിയേണ്ടി വന്ന് ഇവള് കാരണ. ഒരു നിമിഷത്തെങ്കിലും ഞങ്ങളുടെ സാറ് തലകുമ്പിട്ട് നിൽക്കേണ്ടി വന്ന് ഇവൾ ഒറ്റൊരുത്തി കാരണ. കർത്താവ് അതിനുള്ള ശിക്ഷ ഇവൾ കൊടുത്തു. മരണത്തെ മുന്നിൽ കാണുന്ന ഒരു ക്യാൻസർ പേഷ്യന്റാ ഇവളെന്ന്. അച്ചായൻ്റെ ആ വാക്കുകൾ കേട്ട് എല്ലാവരും അവളെ ദയനീയമായി നോക്കി. ആരുടെയും മുഖത്ത് നോക്കാനാവാതെ അവൾ തലകുമ്പിട്ട് നിന്നു. ഈ കേസിൽ ഇവൾക്കെന്താ പ്രാധാന്യം എന്നാവും നിങ്ങൾ ചിന്തിക്കുന്നത് അല്ലേ? ഇതുവരെ തുമ്പില്ലാതെ കിടന്നിരുന്ന ഈ കേസിലേക്ക് വഴിത്തിരിവായത് 2 ദിവസം മുമ്പ് എന്നെ തേടി വന്ന ഇവളുടെ കോളാണ്. അപമാനഭാരത്താൽ തന്റെ പഠനം ഉപേക്ഷിച്ച് തന്റെ മാതാപിതാക്കൾക്കൊപ്പം വിദേശത്തേക്ക് ചേക്കേറിയെന്നാണ് ആൻവിയെക്കുറിച്ച് എല്ലാവരും അറിഞ്ഞിരുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ് വിശ്വസിച്ചിരുന്നത്. എന്നാൽ അങ്ങനെയല്ല, തന്റെ ജീവൻ അപകടത്തിലാവുന്ന പേടിച്ച് ഇവിടെ നിന്നും പോയതാണെന്ന് ആൻവിയുടെ കോള് വരുന്നവരെ താനും അറിഞ്ഞിരുന്നില്ല. അച്ചായന്റെ വാക്കുകൾ കേട്ടതും എല്ലാവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. അന്ന് നടന്ന സംഭവം ആരും മറന്നിട്ടില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വൈശാഖ് പറഞ്ഞനുസരിച്ച് അന്നത്തെ സംഭവത്തിന് പിന്നിൽ ആൻവിയുടെ മാത്രം ബുദ്ധിയായിരുന്നു. അവരെല്ലാം അതിന് സപ്പോർട്ട് ചെയ്ത് നിന്ന് കൊടുത്തു എന്ന് മാത്രം. പക്ഷേ അവർക്ക് പോലും അറിയാത്തൊരു എതിരാളി അതിന് പിന്നിലുണ്ടായിരുന്നു. അത് പാണ്ഡവാസു അറിഞ്ഞില്ല. മുൻകൂട്ടി തയ്യാറാക്കിയ തന്റെ പദ്ധതികൾക്ക് ആൻവിയെ കരുവാക്കിയായിരുന്നു അയാൾ. അത് മനസ്സിലാക്കാതെ അവൾക്കൊപ്പം പാണ്ഡവാസും ചേർന്നു. പക്ഷേ സംഗതി അയാൾ ഉദ്ദേശിച്ച ഫലം കിട്ടിയില്ലെന്ന് മാത്രമല്ല, 8 നിലയിൽ പൊട്ടുകയും ചെയ്തു. അച്ചായന്റെ വാക്കുകൾ എല്ലാവർക്കും പുതിയ അറിവുകളായിരുന്നു. ആരാണ്?
എല്ലാവരും ഒരേ സ്വരത്തിൽ ചോദിച്ചു. താനാണ് ഇതിന്റെ പിന്നിലെന്നറിയാവുന്ന ആൻവിയെ അയാൾ ഭീഷണിപ്പെടുത്തി. അവളുടെ ജീവന് തന്നെ അയാൾ ഭീഷണിയാവും തോന്നിയപ്പോൾ അവൾ ഇവിടെ ഉപേക്ഷിച്ചു പോയി. അതോടുകൂടി കൂടെ നിന്ന് ചതിക്കുന്ന ആ ചെന്നായെ ആരും അറിഞ്ഞില്ല. അച്ചായൻ തന്നെ മുമ്പിൽ നിൽക്കുന്ന ആളെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. അച്ചായന്റെ നോട്ടം നേരിടാനാവാതെ അയാൾ വെട്ടി വിയർക്കുന്നുണ്ട്. എന്താ അരുൺ, നീ വല്ലാതെ വിയർക്കുന്നുണ്ടല്ലോ? അരുണിന്റെ തോളിലൂടെ തന്റെ കൈയിട്ട് അവനെ എല്ലാവർക്കും മുമ്പിലായി അച്ചായൻ കൊണ്ടുവന്ന് നിർത്തി. ഞാൻ ഈ പറഞ്ഞെല്ലാം വല്ല നീ നിഷേധിക്കുന്നുണ്ടോ അരുൺ? അച്ചായന്റെ ചോദ്യം കേട്ടത് എല്ലാവർക്കിടയിലും മുറുമുറുപ്പുണ്ടാവാൻ തുടങ്ങി. കേട്ടത് വിശ്വസിക്കാനാവാതെ എല്ലാവരും പരസ്പരം നോക്കി. ഞാനോ? ഞാൻ എന്ത് ചെയ്തു? ഇവള് പിടിച്ചിക്കാൻ വേണ്ടി എന്തെങ്കിലും പറയുന്നിട്ട് എന്നെ സംശയിക്കരുത്. അശ്വിൻ, അവനെ കൊല്ലാൻ എനിക്ക് എങ്ങനെ കഴിയും? ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അരുൺ വിറയാർന്ന ശബ്ദത്തോടെ പറഞ്ഞു. അത് കേട്ടത് അച്ചായന്റെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. അതിന് ഞാൻ പറഞ്ഞില്ലല്ലോ അരുണ്, നീ അശ്വിനെ കൊന്നു എന്ന്. വിചാരണ കൂടാതെ നീ അതും സ്വയം ഏറ്റെടുത്തോ? അച്ചായനൊരു പരിഹാസത്തോടെ ചോദിച്ചു. അവൻ മറുപടി പറയാനാവാതെ നിന്ന് വിറച്ച്. നീ എന്ത് വിചാരിച്ചു? അങ്ങനെ വല്ലവരും വിളിച്ചു പറയുന്ന വാക്ക് വിശ്വസിക്കുന്ന ആളാണ് ഈ ആന്റോ ആന്റണി എന്നോ? ഞാൻ നിന്റെ പുറകിൽ കൂടിയിട്ട് ദിവസങ്ങളായി അരുണേ. എൻ്റെ കയ്യിൽ വ്യക്തമായ തെളിവോടുകൂടി തന്നെയാണ് ഞാൻ നിന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. ഞാനല്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല, അരുൺ വീണ്ടും ആവർത്തിച്ച് പറഞ്ഞു. ഛീ, നിർത്തടാ. നീ ഒന്നും ചെയ്തിട്ടില്ലല്ലേ? എങ്കി എന്തുകൊണ്ടാ നീ ഞങ്ങളുടെ കൂടെ നടന്നിട്ടും നിന്റെ ഉള്ളിൽ ഫാത്തിമ നീതമുള്ള കാര്യം നീ ഞങ്ങളോട് പറയാണ്ടിരുന്നത്? സ്വന്തം പെങ്ങളെ പോലെ ഞങ്ങൾ അവളെ സ്നേഹിക്കുന്നിട്ടും നീ എന്തുകൊണ്ടാ ഞങ്ങളോടൊരു സൂചന പോലും തരാതിരുന്നത്? അച്ചായന്റെ ചോദ്യം കേട്ട് എല്ലാവരും ഞെട്ടി. പാത്തു അത്ഭുതത്തോടെ അരുണിനെ നോക്കി. കേട്ടതെന്ന് വിശ്വസിക്കാൻ അവൾ കഴിയുമായിരുന്നില്ല. അവൾക്കെന്നല്ല, പലർക്കും ഇത് പുതിയ അറിവായിരുന്നു. രണ്ടാൾക്കൊഴികെ, ശിവക്കും രാജീവിനും. അരുണൊന്നും പറയാനാവാതെ മൗനം പൂണ്ട് നിന്നു. എന്താ നിന്റെ നാവിറങ്ങിപ്പോയോ? നിനക്ക് ഉത്തരവുണ്ടാവില്ല അല്ലേ? നിന്റെ ഉള്ളിൽ പാത്തു കത്തിച്ചൊലിച്ച് നിന്ന് ഈ രാജീവല്ലാതെ മറ്റാരും അറിഞ്ഞില്ല. അന്ന് ലൈബ്രറിയിൽ നിന്ന് നീ ഷാഹുൽ സാറും പാത്തും തമ്മിൽ അടുപ്പം മനസ്സിലാക്കിയത് മുതൽ നിന്റെ ഉള്ളിൽ അടങ്ങാത്ത പകയായിരുന്നു സാറിനോട്. അവരെ തമ്മിൽ പിരിക്കാൻ നീ അവസരം നോക്കി കാത്തിരുന്നു. അപ്പോഴാ ആൻവി നിന്റെ കയ്യിൽ വന്ന് പെടുന്നു. അവളെ പറഞ്ഞ് പിരികേറ്റിയത് ഇങ്ങനെ ഒരു കാര്യം ഉപദേശിച്ചു കൊടുത്തത് നീയാ. പക്ഷേ കാര്യങ്ങൾ നീ ഉദ്ദേശിച്ച പോലെ ആയില്ല. മാത്രമല്ല, അതോടുകൂടി സാർ എല്ലാവർക്കിടയിലും സ്റ്റാറായി. പാത്തുവിന് സാറിനോടുള്ള സ്നേഹം കണ്ട് നിന്റെ ഉള്ളിലെ കനൽ ആളി കത്തി. അവരെ പിരിക്കാനായി നീ ഫോട്ടോസായി അവളുടെ വീട്ടിൽ വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചിട്ടും ഫലമുണ്ടായില്ല. ആ സംഭവത്തോടെ പാത്തുവും സാറും ഒന്നായി. അവരെ ഒരുമിപ്പിച്ചതാട്ടെ അശ്വിനും. അതോടെ അശ്വിനോടുള്ള നിന്റെ പക അവന്റെ ജീവിതം തന്നെ ഇല്ലാതായിക്കൊണ്ട് നീ തീർത്തു. ഞാൻ അശ്വിനൊന്നും ചെയ്തിട്ടില്ല. അവനൊന്നും ചെയ്യാൻ എനിക്കാവില്ല. പാത്തിനോട് എനിക്കൊരിക്കലും പ്രണയം ഉണ്ടായിട്ടില്ല. ഇവള് പറയുന്നത് വിശ്വസിക്കരുത്, അരുൺ വീണ്ടും അപേക്ഷയോടെ പറഞ്ഞു. ഞാൻ മുന്നേ പറഞ്ഞു അരുണേ, അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ട് വിശ്വസിക്കുന്ന ആളല്ല ഞാനെന്ന്. ഇന്നലെ നിന്റെ ഹോട്ടലിൽ നമ്മളെല്ലാം ഒരുമിച്ച് കൂടി നീ മറന്നോ? അത് വെറും സൗഹൃദം പുതുക്കാനാണെന്ന് നീ കരുതിയോ? എന്നാ അങ്ങനെയല്ല, നിന്റെ ഓരോ ചലനങ്ങളും വീക്ഷിക്കാൻ കൂടിയായിരുന്നത്. ഇന്നലെ ഞാൻ കണ്ടതാണ് അരുണേ, നിന്റെ കണ്ണുകളിൽ പാത്തുവിനോടുള്ള പ്രണയം. വർഷം ഇത്ര കഴിഞ്ഞിട്ട് നിന്നിലെ കാമുകൻ അവളെ കണ്ടപ്പോ വീണ്ടും ഉയർത്തിയെണീറ്റു.
പാത്തുവിനൊരു ഭർത്താവുണ്ട് മോനുണ്ടെന്ന് പോലും ഓർക്കാതെ നിന്റെ ഭാര്യയും കുഞ്ഞിനെയും മറന്ന് നീ അവളൊരു കാമുകന്റെ കണ്ണോട് അടിമുടി ഒഴിയുന്നത് നീ പോലും അറിയാതെ ഞാൻ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അശ്വിൻ മരിച്ച ശേഷം പഠനം ഉപേക്ഷിച്ച് പോയെന്ന് നീ ഞങ്ങളെ വിശ്വസിപ്പിച്ചു. പക്ഷേ നീ വിദേശത്തേക്ക് പോയത് പാത്തുവിനെ അന്വേഷിച്ചായിരുന്നു. അവിടെ അവർ താമസിച്ച തൊട്ടടുത്ത ഫ്ലാറ്റിൽ നീ 5 ദിവസം താമസിച്ചു. ഷാഹുൽ സാറും പാത്തു ഒരിക്കൽ പോലും നിന്നെ കണ്ടില്ല. ഇങ്ങനെ പോയാൽ തന്നെ മകൻ കൈവിട്ടു പോകുമെന്ന് മനസ്സിലാക്കി നിന്റെ അച്ഛൻ നിന്നെ പിടിച്ചു പിടിയാലെ കൊണ്ടുവന്ന് കുടുംബ ബിസിനസ് ഏൽപ്പിച്ചു. തന്റെ മകൻ ചെയ്ത പാതകം പുറം ലോകം അറിയാതിരിക്കാൻ വേണ്ടി അന്ന് കേസ് അന്വേഷിച്ചിരുന്ന ഉദ്യോഗസ്ഥർക്ക് അദ്ദേഹം പണം വാരി എറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് നിഷേധിക്കപ്പെട്ടത് ഞങ്ങളുടെ കൂടെ പിറപ്പിന് ലഭിക്കേണ്ടത് നീതിയായിരുന്നു. അച്ചായൻ ദേഷ്യത്തോടെ അവനെ നോക്കി. നീ ഞങ്ങളുടെ അച്ചുവിനെ കൂടെ പിറപ്പായി തന്നെയല്ലടാ അവൻ നിന്നെ കണ്ട്, എന്നിട്ട് നീ ഇത് ചെയ്തല്ലോ. ശ്യാമ അതും പറഞ്ഞ് അവന്റെ കോളറിൽ കുത്തിപ്പിടിച്ച് ദേഷ്യത്തോടെ അവന്റെ മുഖം നോക്കിയൊന്ന് പൊട്ടിച്ചു. അച്ചായൻ അവനെ പെട്ടെന്ന് പിടിച്ചു മാറ്റി. ആവേശം വേണ്ട ശ്യാമേ, കഥകൾ ഇനിയും മാറി മറിയാനുണ്ട്, പലരും ഇനി രംഗത്ത് വരാനുണ്ട്. എല്ലാം കഴിയട്ടെ, എന്നിട്ടാവാം വിചാരണയും ശിക്ഷയുമെല്ലാം. അച്ചായൻ തന്റെ വാക്കുകൾ കടുപ്പിച്ച് പറഞ്ഞു. എല്ലാവരും കേട്ടൊന്ന് വിശ്വസിക്കാനാവാത്ത അവസ്ഥയിലായിരുന്നു. ജീവച്ഛവം പോലെയാണ് പലരും അവിടെയുള്ള രംഗങ്ങൾ വീക്ഷിക്കുന്നത്. സംഭവത്തിന് ഏക ദൃക്സാക്ഷി ശിവയാ. അവളുടെ മൊഴിയിൽ വ്യക്തമായി പറയുന്നുണ്ട് രണ്ടുപേർ ചേർന്നാണ് അശ്വിനെ ആക്രമിച്ചതെന്ന്. അപ്പോൾ ഒരാൾ കൂടിയുണ്ട്, അതാരാണ്? അച്ചായൻ സംശയത്തോടെ അരുണിനെ നോക്കി ചോദിച്ചു. ആരുമില്ല, ഞാൻ തന്നെയെല്ലാം ചെയ്ത്. ഞാൻ അവനെ വെട്ടിവീഴ്ത്തി. എന്റെ സ്വപ്നങ്ങൾ ഇല്ലാതാക്കി അവനെ ഞാനാ കൊത്തി നുറുക്കിയത്. അരുണിന്റെ വാക്കുകളിൽ ആവേശം കൂടി വന്നു. ഞാനൊന്നും ചെയ്യില്ലെന്ന് വിചാരിച്ചപ്പോ നീ വല്ലാതെ ഇങ്ങ് പൊങ്ങി നിൽക്കണ്ട. നിന്റെ ആ കൂട്ടുപ്രതിയെ നീ സംരക്ഷിച്ചിട്ട് കാര്യമില്ല. എല്ലാ തെളിവുകളോടും കൂടി ഞാനും അയാൾക്ക് പുറകിൽ സഞ്ചരിച്ചിരുന്നു. അന്ന് കേസ് അന്വേഷിച്ചിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന് എൻ്റെ പേരിൽ കുറ്റം ചാർത്താൻ ഒരുപാട് ആവേശമായിരുന്നു. അതിനയാൾ നൽകിയ കാരണം ഞാൻ ശിവയെ പ്രണയിച്ചു എന്നതാ. അതവർക്ക് മനസ്സിലായത് ഒരു ഊമക്കത്തിലൂടെയാ. അത് കണ്ട് എൻ്റെ അങ്കിളന്ന് എന്നോട് പറഞ്ഞതാ, ചതിക്കുന്നയാൾ കൂട്ടത്തിൽ തന്നെയുണ്ടെന്ന്, നിന്റെ കൂടെ നിന്നാണ് നിനക്കുള്ള ചതി വരുന്നത്, സൂക്ഷിച്ചോ എന്ന്. അന്ന് ആ കത്ത് കണ്ടത് അങ്കിള് മാത്രമാ. ഞാൻ അങ്കിള് പറഞ്ഞ കാര്യം ഗൗരവമായി തന്നെ ചിന്തിച്ചു. ശിവയെ ഞാൻ പ്രണയിക്കുന്ന അറിയുന്നത് ഈ ലോകത്ത് 3 പേർക്കേ അന്ന് അറിവുണ്ടായിരുന്നുള്ളൂ. ഒന്നെൻ്റെ അമ്മച്ചി. എനിക്ക് തന്ന വാക്കൊരിക്കലും എൻ്റെ അമ്മച്ചി തെറ്റിക്കില്ല. ഞാനും അമ്മച്ചിയും കൂടാ പിന്നെ ഒരേ ഒരാൾക്കേ അതറിവുള്ളൂ. അച്ചായനെ നിർത്തി ചുറ്റും നോക്കി. എല്ലാവരും ആകാംക്ഷയോടെ അച്ചായനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ആ ആളാരാണെന്നറിയാൻ എല്ലാവരും ആകാംക്ഷയോടെ നോക്കി. അച്ചായൻ്റെ ചുണ്ടുകൾ ആ പേര് മെല്ലെ മന്ത്രിച്ചു. ആ പേര് കേട്ടതും എല്ലാവരും ഒരു വേള ഞെട്ടിത്തരിച്ചു നിന്നു. അവിശ്വസനീയമായി അവർ അച്ചായനെ നോക്കി. ആരാണയാൾ? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. ഈ കഥ അവസാനിച്ചാൽ ഉടൻ തന്നെ തുളസി കതിർ എന്ന സൂപ്പർ ഹിറ്റ് കഥ നമുക്ക് സമ്മാനിച്ച രാഖി നായർ എഴുതുന്ന നന്ദലക്ഷ്മി എന്ന മറ്റൊരു മനോഹര കഥ ആരംഭിക്കുന്നതാണ്.